അല്ല റാഷിദ, തള്ളി മക്കളും ഒറ്റക്ക് ചോറുന്നാലേ? ഏ?
നിങ്ങക്ക് ചോറ് വേണോ ചോദിച്ചപ്പോ വേണ്ടാറുണ്ടല്ലോ.
ഞാൻ എപ്പോഴാ ചോദിച്ചത്?
ഗർഭിണികള് കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കണം.
ഇജ്ജ് കറക്റ്റ് ടൈമിനൊന്നല്ല, ഇജ്ജ് അതിന്റെ മുന്നേ തിന്നുണ്ട്.
സമയാകണേന്റെ മുന്നേ.
എന്ത്?
സമയാകണേന്റെ മുന്നേ.
ആ, സമയമാകണീന് മുമ്പ് ഇതന്നെ ഒരു പണിയാ.
ഞാനേ ഇച്ച് ഒന്നാമത് വിശപ്പുണ്ട്. പിന്നെ മീന് കണ്ടിട്ട് ഇച്ച് തിന്നാൻ പൂതിയാക. അപ്പൊ നിങ്ങളെ കാത്തിക്കാനൊന്നും നേരല്ല.
ചൂതമീനോ?
മീൻ വറ്റിച്ച കണ്ടിട്ട്. അപ്പൊ
എന്തൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യല്?
ചൂത മുളിട്ടതുണ്ട്, കാന്താരി, ഉപ്പിലിട്ട കാന്താരി.
എങ്ങനെ?
ഉപ്പിലിട്ട കാന്താരി. നല്ല ചൂത മുളുട്ടതും.
എവിടുന്ന് ഉപ്പിലിട്ട കാന്താരിട്ടേ?
നമ്മളവിടെ ഉണ്ടായിരുന്നു കുറച്ച് നാലഞ്ച് കാന്താരി. അത് പറിച്ച് ഞാൻ ഉപ്പിലിട്ട് വെച്ചതാ. സുർക്കിയിലല്ലേ?
ആ.
അതെ, മാങ്ങയൊക്കെ തിന്നാൻ പൂതിയായിട്ട് ഇടക്ക ഇങ്ങനെ മണത്ത് നോക്കും. അപ്പൊ ഒരു സമാധാനാണ്. അടപ്പുറന്നും കണ്ടുണ്ടല്ലോ.
എങ്ങനെ?
മാങ്ങയൊക്കെ ഇങ്ങനെ തിന്നാൻ പൂതിയാവുമ്പളേ ഇടക്ക ആ കുപ്പിന്റെ അടപ്പുറന്നും കണ്ട് ഇങ്ങനെ മണക്കും.
ആ.
അപ്പൊ ഒരു സമാധാനാണ്.
ആ സുർക്കന്റെ മണം അങ്ങനെ.
ആ മണാണ് തട്ടുമ്പോ.
ഈ സുർക്ക അധികം കുടിച്ചരുതുണ്ടോ?
ഉപ്പിലിട്ട മുളകാ തിന്നണത്.
അത് ഭയങ്കര കേടാണ്.
സുർക്കെടുത്തിട്ടില്ല.
ചോര നീരാകുന്ന സാധനമാണ്. ഇപ്പോഴത്തെ ഈ സമയത്ത് ഫോളിക് ആസിഡ് അങ്ങനത്തെ ഗുളികകളൊക്കെ.
ആയിട്ടില്ല അതിന്. ഒന്നും കൂടി ആവാണ്ട്.
ഏ?
ഒന്നും കൂടി ആവാണ്ട് അറിയാം. മിഞ്ഞാൻ നട്ടത് മുളകേ ആയിട്ടില്ല.
ആ ആ.
മീൻ വേണോ?
കുട്ടികൾക്കും വാരി കൊടുക്കടി.
ഓല് തിന്നു.
ഏ?
ഓല് ഭക്ഷണം കഴിച്ചിട്ടാണ് ഞാൻ എനിക്കെടുത്തത്. കണ്ടോ, ഓലെ മുഖത്തൊക്കെ കണ്ടില്ലേ?
അബ്രോ നിന്നാ ചോറ് നിന്നാ? ഏ?
ഓൽക്ക് നെയ്യും ആ, അത് കാന്താരിയാണ്. അത് എരിയോ?
എന്താ വെച്ച്?
ഇതാ കാന്താരി എന്ന്.
അതന്നെ കാന്താരിട്ടോ.
വേണോ? ആ, കാന്താരിയാണ്. മണി തിന്നോക്കാം. കാന്താരി.
മലേകോന്ന് ചോദിച്ചേ.
കാന്താരി തള്ളിക്കടേ. കാന്താരിയാണത്. തിന്നൂലെങ്കി അങ്ങോട്ട് മാറിക്ക, ഞാൻ തിന്നട്ടെ.
അതെ, ഉമ്മച്ചി സീരിയസാ. ഉമ്മച്ചിക്ക് പഴിച്ചിട്ടേ കണ്ണാണില്ലേ.
അത് താമസിച്ചില്ലേ?
എന്ത്?
അടുത്ത് താമസിച്ചേ.
ഏത്?
മുളകേ. ആ.
അതൊക്കെ ഓനൊന്നും അതിന് ഒരു പ്രശ്നമല്ലല്ലോ. ഓനൊക്കെ വലിയ ചെറുക്കനായില്ല. പുളിച്ചുമ്മ കയറ്റിക്കളാലേ ഇപ്പൊ നല്ല വിളിച്ചും റാഷിദ.
അത് ഇപ്പനെ.
അബ്രോ, ഇത് വലിയ കുട്ടിയായോ? ഏ, എരിയിലല്ല എനിക്ക് മറ്റോ പരിക്കെടുക്കാൻ ചെല്ലുന്നുണ്ട് കേട്ടോ.
ആ, പാവണ്ട. അതിനെന്ന് ഈ സോഫിന്ന് വലിച്ച് താഴത്തേക്ക് ഒറ്റടല അപ്പുറത്തേക്ക്.
ആര്? ജിബ്രാനല്ലേ?
ജിബ്രാനെ. അത് നല്ല പോലെ ഇരുന്ന് TV ആണ് ഇനിയും.
അത് അറിയണത് ആരാണ് ജി ഇതിനെ?
ആ, അബ്രുവേ.
ആ.
അബ്രു നല്ല പോലെ ഇവിടെ ഇരുന്ന് കണ്ട് സോഫിയിലെ മൂലക്ക് ഇരുന്ന് TV ആണ് ഇനി.
ജിബ്രാൻ പരിക്കെടുത്ത്. ജിബ്രാൻ അതിന് പെരും പരിക്കിന്റെ ആളാണ്. ജിബ്രാൻ ഒന്നേ മേത്തെരുത്താക്കാനായിക്കണം കേട്ടോ. കുറച്ച് കൂടിയിരിക്കണം എനിക്ക്. വിളിച്ചാനല്ല കാര്യത്തിലാ പറയണേ.
ഒരു കാര്യം പരിക്കെടുക്കാതെ ചെയ്യാൻ അറിയില്ലല്ലോ.
വെറും ഇങ്ങോട്ടൊക്കെ ഞാൻ ആ പുതിയ മീഷോന്ന് ചെരുപ്പ് വാങ്ങിയില്ലേ, ആ ഹീലുള്ള. ഇന്നലെ അയിമന്ന് മൂന്ന് മുത്ത് പറിച്ചെടുത്തേക്ക. അത് നല്ല ഒട്ടിപ്പിലാണ് അത് ഉള്ളത്. അയിമന്ന് പറിച്ച് രണ്ട് കൈയും ഇങ്ങനെ പിടിച്ചാണ്ട് ബാക്ക് കെട്ടിക്കണ്ട. അപ്പോഴേ ഇച്ച് തോന്നി എന്തോ ഒരു തരികിട ഉണ്ടോ എന്റെ അടുത്ത്.
നമ്മളെ പെരിയിൽ എന്താ ചെലിയാളെ ശല്യമൊന്നുമില്ല. പക്ഷെ ഇതാക്കണ് ഇവനെ പോലെയുള്ള എലിയാളുണ്ടല്ലോ കാർന്ന് തിന്നണ ഐറ്റം.
അത് കണ്ടില്ലേ?
അടങ്ങി നിൽക്കൂല, അടങ്ങി നിൽക്കൂല. എന്തെങ്കിലുമൊക്കെ മാണ്ടാത്തരം കാട്ടുക. എന്താണ്?
പാത്രം കഴിക്കാത്തല്ലേടാ തലയില്.
തലയിൽ അങ്ങനെ പാത്രം വെക്കാൻ പാടില്ല കേട്ടോ. ചന്തിമ വെച്ചാലും വേണ്ടില്ല. എന്താ ഞങ്ങളെ?
ഞാനൊന്ന് കടക്കാൻ വേണ്ടി ഇങ്ങാണ്ട് അതില് ബേക്കറി ഇട്ട് കൊടുത്തിരുന്നേ.
എത്ര ഇജ്ജ് കൊടുത്തിക്കണത്? അത്രയൊന്നും ബേക്കറി കൊടുക്കരുത് കേട്ടോ കുട്ടികൾക്ക്.
അല്ല, അതില് മറ്റേ
ഇജ്ജ് അനക്ക് ഉറങ്ങാൻ വേണ്ടിട്ട് ഇജ്ജ് ആ മറ്റേ പൂളപ്പൊരി മാതിരി സാധനം അതൊക്കെ അത്രയും.
അല്ല, അതില് മസാല കടല ഉണ്ടായിരുന്നു, രണ്ടും മിക്സ് ചെയ്യുന്നു. അതിലൊരു കടല മാത്രമാണ് എടുത്ത് തിന്നിക്കണത്, മറ്റേ സാധനം ഓല് തിന്നിട്ടില്ല വല്ലാതെ, അല്ലേ?
അല്ല, എന്റെ ഈ ചോറുന്നല് കഴിഞ്ഞിട്ട് ഇപ്പൊ ഞമ്മക്ക് വല്ലതും കിട്ടുമോ റാഷിദ?
നിങ്ങക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ?
എന്ത്?
നിങ്ങക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ? ഇച്ചിങ്ങളെ കാത്തിക്കാൻ നേരല്ലായിട്ടാ ഞാൻ വേത്തുന്നത്.
ആയിക്കോട്ടെ എന്നാ. ജബ്ബർ കുട്ടി സ്കൂൾക്ക് പോയേക്കട്ടെ ഗൈസ്.
ഇബ്രു ഇന്ന് ഡിക്റ്റേഷൻ ആണ് പറഞ്ഞേ. അപ്പൊ EVSന്റെ ആണ് ഡിക്റ്റേഷനേ.
ഇതിന്റെ?
EVSന്റെ.
പറഞ്ഞാല്?
അത് ഓരോരോ സബ്ജക്റ്റ് ആണ് EVS കണ്ട്. അതിന്റെ ഡിക്റ്റേഷൻ ആണ്. അപ്പൊ ഓന് മലയാളം പഠിച്ചിക്കണത്. അതിൽ ഞാൻ ഫ്ലവർ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണേ, സ്പെല്ലിങ് ചെയ്യും. അതിൽ ഇബ്രു, അപ്പൊ ഞാൻ മലയാളം പഠിച്ചത് ഇപ്പൊ വെറുതെ, ഇജെന്താ മലയാളം പഠിച്ചത് ചോദിച്ചാ. അപ്പൊ ഞാൻ പത, തൂവല്, അരി എന്നൊക്കെ പറഞ്ഞേ. ഞാൻ പറഞ്ഞു അത് വെറുതെ ആയിട്ടില്ല, അത് അതും ഉണ്ടാവും പറഞ്ഞേ.
അതിനടുത്തിൽ ഉപയോഗിക്കുന്നത്.
എനിക്ക് സങ്കടേ, പഠിച്ചത് വേസ്റ്റ് ആയോ എന്നുള്ള സങ്കടം. അതിനെപ്പം മറിച്ചിടുവാ, മാറി നിന്ന അതിന്റെ അടുത്തുനിന്ന്.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വില്ലങ്ങം. ഇത് പരിക്കം കളി.
നോക്കി വരുന്നോക്കി വരുന്നോക്കി.
ആ തള്ളി മക്കളൊക്കെ നീച്ചിക്കണല്ലോ. നല്ല ഉറക്കേനെ, ചോറൊക്കെ പള്ളർച്ച് തിന്നുകാണ്ട് ഇപ്പൊ കൂളിംഗ് ഗ്ലാസ് ഇട്ടാണ്ട് ഉറങ്ങണ ഔദം.
ഓനിങ്ങനെ ഉറങ്ങിക്കണത്.
ആ, ഞാൻ കരുതി എത്ര ഒരു ചോപ്പ് ബെഡില്. അപ്പൊ ഇവന്റെ തലേണേ.
ഓനേ മറ്റേ ബീച്ച് സൈഡിലുണ്ടാവില്ല സൺബാത്തിന് പോണ ആൾക്കാര്.
സായിപ്പത്തിയാള്. ഇബ്രാഹിം എപ്പോഴാ വന്നേ?
ഇബ്രു വന്ന് കുളിച്ച്. ഇനി ചായ കുടിച്ചാണല്ലേ?
എന്താണ്?
6 ദിവസം സ്കൂളിൽ ലീവാ.
6 ദിവസോ? ആ പിന്നെ ഇതെന്താ ഓണപ്പൂട്ടായപ്പോ തന്നെ റാഷിദ?
നാല് ദിവസം കൂടി കൂട്ടിയാ ഓണപ്പൂട്ടാണ് കാഴ്ച കൂടെ.
ഏ?
2 ദിവസം കൂടി കൂട്ടിക്കണേ.
അപ്പൊ എന്താണ് ഇത്ര ലീവ് വരുന്നത്? എന്താണ് അപ്പൊ?
നാളെ എന്തോ, എന്താണ് നാളെ? ആർട്സ് ഫെസ്റ്റോ അങ്ങനെ എന്തോ ആയിട്ട്.
വലിയ.
എനിക്കൊരു പരിപാടി ഉണ്ട്. 6 ദിവസം.
6 ദിവസമൊന്നുമില്ല, നാളെയും മറ്റന്നാളോ വ്യാഴം വെള്ളിയും. പിന്നെ വരുന്നത് ശനി ഞായറോ. അപ്പൊ ലീവ് വ്യാഴം വെള്ളി ശനി ഞായർ. പിന്നെ തിങ്കളാഴ്ച എന്തോ ലീവ് ഉണ്ടോന്ന്, എന്തോ ജയന്തിയോ.
സത്യം പറഞ്ഞ ഒരാഴ്ച ലീവ് തന്നെ ഓൻ പറഞ്ഞ.
തിങ്കള് ലീവ്, പിന്നെ ചൊവ്വ സ്കൂളുണ്ട്, ബുധൻ ലീവ്. അങ്ങനെയാണ് അടുത്ത ആഴ്ച ഇനി വരുന്നത്.
എന്നാലും 6 ദിവസം ലീവാ.
ഏ?
6 ദിവസം ലീവാ.
കഴിച്ചില്ലല്ലോ.
ഇനിയിപ്പൊ എന്റെ അച്ഛയും പുള്ളിക്കാരല്ലേ?
ടിവി ആണ് നന്നാക്കി കിട്ടുകയും ചെയ്തോ ല്ലേ? അതൊന്ന് ആലോചിച്ചോക്ക് നിങ്ങള്.
എന്തേ?
ടിവിന്റെ റിമോട്ടും ശരിയാകലോ ഒപ്പം.
ആ, ഞാൻ കടിച്ചു പൊട്ടിച്ച് കാണ്ട് തിന്നട്ടെ. അത് നോക്കി ഇവിടെ ഒരുത്തൻ നോക്കാണ്, full power, full on full പവറിൽ എൽദോസ്. റാഷിദ, നമ്മളെ പിലാവ് കായ്ച്ചത് കണ്ടജി?
ആ, ഞാൻ കണ്ടു, കഴിച്ചിക്കണില്ലേ?
ചക്ക കുറച്ച് വലുതായി വരുന്നുണ്ടല്ലോ.
നിങ്ങൾ ആ കൊമ്പൊന്ന് അതിന്റെ ലെവലാക്കി കൊടുക്കോണ്ടി.
ഏത് കൊമ്പ്?
ആ സെപ്പറേറ്റ് നിക്കണ കൊമ്പുണ്ടല്ലോ, അത് വെട്ടി കൊടുക്കാൻ പറഞ്ഞീനല്ലോ നാള്.
അത് ഞാനന്ന് വെട്ടീനിയല്ലോ.
അത് വീഡിയോക്ക് മടി കണ്ടല്ലേ വെട്ടിയത്.
ഇനി ഒറിജിനൽ ആയിട്ട് വെട്ടണോ?
അതായിരിക്കണം വെട്ടണോ? നിങ്ങളാ വെട്ടലോണ്ട ഉണങ്ങും അവഞ്ഞത്.
അങ്ങനെ ഉണങ്ങൊന്നുമില്ല.
റംബുട്ടാൻ എന്നാ പഴുക്ക?
ഏ?
റംബുട്ടാൻ എന്നാ പഴുക്ക നമ്മള്?
ഇനിയിപ്പൊ റംബുട്ടാൻ പൈക്കായിട്ട് എനക്ക്.
ഏ, അത് കൊറേ കയ്യും പഴുക്കാനില്ലേ?
കഴിയും.
മൂക്കാന്.
അതെന്താ വെച്ചാ അതിന് വെയിലും ചൂടൊക്കെ തട്ടിങ്ങാണ്ടേ ഒന്ന് ഇതാവാണ്ട്. ഈ കൊമ്പ് അങ്ങോട്ട് മുറിച്ചല്ലേ, പെരക്ക് ചാഞ്ഞാൽ പൊന്മുട്ട ഇടുന്നതാണെങ്കിൽ.
പക്ഷെ ഈ ഈ കൊമ്പുമ്മലല്ലേ ചക്ക ഉള്ളത്?
എങ്ങനെയാണ് അതിന്റെ പഴഞ്ചൊല്ല്? ഏ?
ഈ കൊമ്പുമ്മലാണ് ചക്ക ഉള്ളത്.
ഇതാ വല്യാക്കേ.
ഈ കൊമ്പുമ്മന്ന് ഒരു കൊമ്പ് പൊട്ടിയിട്ടാണ് ചക്ക ഉണ്ടായിക്കണത്.
അതാ, അപ്പൊ അത് വെട്ടുമ്പോ അത് പോവൂലേ?
അത് വെട്ടണ്ടല്ലേ എന്നാല്?
വെട്ടിയിട്ടില്ലേ കാറ്റടിച്ച് ഒന്നായിട്ട് ചിലപ്പോ ഇതായാലേ.
എന്തിനാണ് വെട്ടണത്?
അതിനെന്നെ.
അതിന്
കാറ്റടിച്ചുമ്പോ ചിലപ്പോ പിടുത്തം പൊടും, ചിലപ്പോ ഒന്നായിട്ട് പിളർന്നു കഴിഞ്ഞാലേ രണ്ടെണ്ണം ആയിങ്ങാണ്ടൊക്കെ പോയാല്.
ഇപ്പൊ പറഞ്ഞിനി മേൽഭാഗം മറ്റേ എന്താ ഒന്നായിട്ട് പന്തലിച്ചുണ്ടാകാതെ വെട്ടിക്കൊടുത്തോണ്ടിയും പറഞ്ഞിരുന്നു.
ചുള്ളിയും കമ്പില്ലേ?
ആ, മേലോടം പടർന്നുണ്ടാകാതെ.
ഇബ്രാഹിമേ, സൈക്കിളേ കാർമ്മ തട്ടിച്ചല്ലോ. ഏ, അറിയാണ്ട് അനക്കണ്ട അങ്ങനെ ഒരു ചെയ്യല്. എടീ, കുട്ടികൾക്ക് ചായ എന്തേലും കൊടുത്തേ റാഷിദ?
ഇല്ല, കൊടുത്തിട്ടില്ല.
എന്താ കൊടുക്കാത്തേ?
നീച്ച് വന്നത് തന്നെ സൺഗ്ലാസ് ഇട്ടുങ്ങാണ്ടാണ്.
എന്താ ഇബ്രാഹിം എന്താ പറഞ്ഞേ?
ഞങ്ങൾക്ക് 6 ദിവസം ലീവല്ലേ?
ആ.
ഞാനേ 3 ദിവസം എഴുതിയാ മതി.
ആ. എന്താ?
ഞാൻ ബാക്കിയുള്ളൊക്കെ ക്ലാസ്
എഴുതി കൊടുക്കണ്ട.
എഴുതി വന്നിക്കണെന്നോ?
മലയാളം ഫുള്ള് എഴുതി.
അല്ല, അജ്ജിന്ന് ഡിക്റ്റേഷൻ ഉണ്ട് എനിക്ക്?
ഇല്ല.
അപ്പൊ ജലടി പറഞ്ഞ പോനെ എന്തോ
ഡിക്റ്റേഷൻ ഇല്ലേ?
എന്നിട്ട് പഠിച്ച മലയാളം ലൈനിയോ? അപ്പൊ അതേ തൂവലൊക്കെ പഠിച്ചാണ്ട് ഇജ്ജ് പോയത് കാരണം.
മേ.
എടാ, ആ കാറുണ്ടൊക്കെ സീറ്റൊക്കെ വലിച്ചിട്ടിക്കണ്.
ഏതേ?
ആ കാറിന്റെ ഇരിക്കണ സീറ്റേ.
അതിനോൽക്കൊക്കെ അതിന് നല്ലത് വാങ്ങിക്കൊടുത്തിട്ട് കാര്യം റാഷി.
ആ സീറ്റാണ് അവിടെ കിടക്കണത്, ആ കാറിന്റെ സീറ്റ്. അതിന്റെ ഉള്ളിൽ പാക വെള്ളാണ് ആ സീറ്റ് വെക്കണോടൊക്കെ.
അലബലി പെരീന്നൊക്കെ ഈ നല്ല ഡ്രസ്സൊക്കെ ഇട്ടാണ് നടക്കല്.
അരിബലല്ലേ?
ആ?
അവരങ്ങനെ കുളിച്ചിട്ടില്ലെങ്കിലും കുളിച്ചിട്ടില്ലെങ്കിലും മടിയിലെ ഡ്രസ്സ് നല്ലതാക്കാ.
ഔദനൊക്കെ ആണ്ടോക്ക്. എന്ത്?
ഫ്ലവറിന്റെ പഠിപ്പിച്ചത്. വേറെ എഫ് പഠിപ്പിച്ചെന്ന്, എന്താ ഇതിന്റെ സ്പെല്ലിങ്ങുകളെ വെച്ച് പഠിപ്പിച്ചെന്ന്. എന്നിട്ടേ ടിക്കിന് പകരം ഒരു നുള്ളിട്ടി.
ടിക്കറ്റ് പകരം നുള്ളിട്ടിയതാണ്.
പൊതുവെ ടിക്കറ്റ് കൊടുത്തേ എങ്ങനെ നുള്ളി ടീച്ചറെ?
അല്ലേ?
അതിൽ ചെന്താ പറഞ്ഞേ?
ഇമ്മച്ചി ഇതാ പോണത്.
ഇങ്ങനെ. അല്ല, അങ്ങനെയാണോ ചോദിച്ചാ?
അല്ല, ഇജ്ജെന്താ പറഞ്ഞിട്ട് മിസ്സിനോട്?
ഇമ്മച്ചി ഇതാ പഠിപ്പിച്ചെന്നത്.
അതിലെന്താ മിസ് പറഞ്ഞേ? അന്റെ അമ്മച്ചി പഠിപ്പിച്ച പറയാനുള്ള സ്കൂൾ പറഞ്ഞു.
അതല്ല, ഓന്റെ ബുക്കില് ഒറ്റ ഫ്ലവറിന്റെ നോട്ട്ബുക്കിലോ പോവായിട്ടാക്കാരം ഒന്നും എഴുതിയിട്ടില്ല. ഫ്ലവറിന്റെ പേരാളൊന്നുമില്ല. അപ്പൊ എഴുതിക്കണത് ഈ ഫ്ലവർ, ലീഫ്, അങ്ങനത്തെ അങ്ങനത്തെ സംഭവങ്ങളാണ്. അപ്പൊ ഞാൻ ആ എഴുതിയത് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ ഫ്ലവേഴ്സിന്റെ പേരാളാണ് പഠിപ്പിച്ചാണ്ടത് തോന്നുന്നു. അത് നോട്ട്ബുക്കിൽ എഴുതിയതേ ഡിക്റ്റേഷൻ ഇടുള്ളൂ എന്ന് പറഞ്ഞിനി ടീച്ചറ്. അപ്പൊ ഇബനെ എഴുതാത്ത അറിയില്ലല്ലോ ഫ്ലവേഴ്സിന്റെ പേരാള്.
അവിടെ മറ്റോ പരിപ്പ് എടുക്കുന്നുണ്ട് കേട്ടോ. എടാ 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 എടാ, നിർത്തിക്കളാ നിർത്തിക്കളാ, ഞാൻ കേടരുത്തണ്ട.
മറ്റേത് കൂളിംഗ് ഗ്ലാസ് ഒക്കെ പോക്കറ്റിൽ ഇട്ടച്ചിക്കണ്.
എന്ത്?
അടക്കി ഗ്ലാസ് ഒക്കെ പോക്കറ്റിൽ ഇട്ടച്ചിക്കണേ. അവതനെന്തിനാ അറിയാ ഗ്ലാസ് ഇടുന്നത് കാക്കുക? ഇഞ്ച ഇച്ചി ജലദോഷം പിടിച്ചിട്ട് മൂക്കടഞ്ഞിട്ടില്ല, അതിനാണ് പറഞ്ഞത്.
എന്ത്?
ജലദോഷം പിടിച്ചിട്ട് മൂക്കടഞ്ഞിക്കണോ എനിക്കേ.
അതിനാണ് ഗ്ലാസ്.
അതിനാണ് ഗ്ലാസ് ഇടുന്നതെന്നാ പറഞ്ഞത്. ജിബ്രാനോട് ജിബ്രാൻ ഇച്ചുമാണം പറഞ്ഞു.
ജിറ്റങ്ങൾക്ക് ചായ എന്തേലും കൊടുത്ത റാഷിദ.
ഇതിന്റെ ഉള്ളിക്കൊന്ന് വന്ന് നോക്കി.
ഏ?
ഓന്റെ
എന്തേ?
എത്രങ്ങാനും ഇതാണ് വയറാള് വണ്ടിന്റെ ഉള്ളിൽ.
എന്നാല് അജ്ജാതി പണിയല്ലേ ഓല് കാട്ടണ്. അതിന്റെ ഉള്ളിലത്തെ മെഷീനും കാര്യങ്ങളൊക്കെ അയച്ചിട്ടില്ലേ?
തുരുമ്പ് പിടിച്ചിക്കണാക്കണ ഓരോ സാധനങ്ങള്.
ഏ?
തുരുമ്പൊക്കെ പിടിച്ചിക്കണാക്കണ ഓരോ, എത്രങ്ങാനും പൈസ കൊടുത്ത് വാങ്ങിയ സാധനമാണ്.
ഞാൻ നോക്കണ്ട.
വെറുതെ ഇട്ടുമ്പോ വില അല്ല അറിയണ, സത്യം പറഞ്ഞതാണ്.
എന്ത്?
വെറുതെ കിട്ടണീനൊന്നും വില അല്ല പറയണതേ.
ഉം, ഉം.
ഇതാ ഇതിനാണ് ഇബൽക്ക് വില എടുത്താലും വില ഉണ്ടോ?
ഓ, പൈസ കൊടുത്ത് വാങ്ങിയത് സാധനം ബലി. ഇന്നലെ ഉണ്ട് ഇപ്പം മറ്റേ ജിബ്രാനുണ്ട്, മറ്റേ ഇതുമ്മ പോയിങ്ങാണ്ടേ വരീണേ. ഇന്റെ കാർമ്മ പോയിട്ട് ഒരു പെൻസിൽ എടുത്താണ്ട് വരഞ്ഞിക്കണേ.
അതിപ്പോ ഇന്നലെ ഉദഞ്ഞോട് പറഞ്ഞു വരഞ്ഞിക്കണെന്ന്, ചെറിയൊരു വര വരച്ചിക്കണേ.
ആ, ചെറുത് പോരെ.
ഓനൊന്ന് വെക്കട്ടെ, കയ്യൂലെങ്കി ഓനെന്നെ മാറിന്നോളൂ. അവിടെ സീറ്റക്കല്. ആ, അങ്ങനെ തന്നെയാണ്. നീ ജിബ്രുതിൽ കേറിയിരിക്കേ. എന്നിട്ട് അബ്രു ഉന്തി കൊടുത്തോണ്ടിട്ടോ. നിങ്ങൾ ഈ ബൂട്ട് വേണ്ടാത്തതാ? എന്തേലും ജന്തുക്കളാക്കാരാ.
ഇത് നമ്മൾ വളർത്തുന്ന പൂവാട്ടെ ഗൈസ്. ഇങ്ങനത്തെ പൂവ് കണ്ടിക്കണ നിങ്ങൾ? അതായത് ഇത് ഈ തല മുതലേ ആ തല വരെ അങ്ങനത്തെ പൂക്കളാ.
വളർത്തണോണ്ട് തന്നെയാണ് ഇവിടെ എല്ലാ പുഴുക്കളും മുഴുവൻ ഉണ്ടാകുന്നത്.
എന്ത്?
ഇവിടെ നിങ്ങളെ വളർത്തലോണ്ടാണ് പുഴുക്കൾ ഉണ്ടാകുന്നത് വേറെ.
പുഴുക്കൾ പറഞ്ഞാൽ കുഞ്ഞോളെ, അത് പ്രകൃതിയുടെ ഒരു വരദാനാണ്. അത് മനസ്സിലാക്കാതെ.
ഐറ്റങ്ങളെ ഇബല് പീച്ചി കൊല്ലാണെന്നുള്ളൂ.
പുഴുക്കള് അഹങ്കരിച്ചിട്ടല്ലേ? പിന്നെ അല്ലേ, ഈ പുഴുക്കൊക്കെ തീരെ അന്തല്ലേ? ഒരു വിധം കഴിച്ചിലാകാൻ പറ്റിയ പോലെ ഈ ബോർഡർ കടന്നു കണ്ട് ദിക്ക് കയറും.
ബോർഡർ കടന്ന പോലെ ആയുസാണ് കഴിഞ്ഞത്.
ആ, എന്ത്? ആ വണ്ടി മാറ്റി തരുമെന്നോ?
ആ വണ്ടി മാറ്റി തരുമോന്നേ.
തൽക്കാലം ഇതീ കൂടെ പോയിക്കോട്ടോ, ഇതീ കൂടെ പോയിക്കോ. ഇവിടെ അത്രയും സ്ഥലം ഉണ്ടായിട്ട് നിങ്ങൾക്ക് ഇത് പോരല്ലേ?
പോകാനേ.
അപ്പൊ ഗൈസ്, ഇന്നത്തെ വ്ലോഗ് നമ്മളെ മൊബൈലിലല്ല കേട്ടോ, ഞാനൊരു ക്യാമറ വാങ്ങിന്, അതിലെടുത്തത്. എന്താ മട്ടൻ നോക്കട്ടെ, അഭിപ്രായം പറയണ്ടി അല്ലേ? എന്നിട്ട് വേണം ക്യാമറന്റെ പൈസ കൊടുക്കണമെങ്കിൽ.